നമസ്കാരം. കേരളം കടക്കണിയിലാണ് എന്ന് പറയുന്നത് ശരിയാണോ എന്ന് പലപ്പോഴും പൊതുസമൂഹം ചിന്തിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ മാത്രം ഒരു ആരോപണമാണോ, അതങ്ങനെ പറയുന്നത് ഈ സർക്കാരിനെ കരിവാരി തേക്കുന്നതിനാണോ എന്നൊക്കെ പലരും ചിന്തിക്കുന്നുണ്ടാവും. പ്രതിപക്ഷം പറയുന്നത് ഇവിടെ സാമ്പത്തിക ഞെരുക്കത്തിലാണ്, കേരളം വല്ലാതെ പകച്ചു നിൽക്കുകയാണ് എന്ന് തന്നെയാണ്. ട്രഷറികളടക്കം അടച്ചുപൂട്ടുന്ന ഒരു കാലാവസ്ഥയിലാണ് കേരളം മുന്നോട്ട് പോകുന്നത് എന്ന് പറയുന്നു. എന്നാൽ ഇല്ല, ഞങ്ങളുടെ ഗവൺമെൻറ്, ഞങ്ങളുടെ സർക്കാർ വളരെ കൃത്യമായി ജനങ്ങൾക്ക് എല്ലാ തരത്തിലുമുള്ള സാമ്പത്തിക സഹായമടക്കം ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് അഞ്ചു മാസം വൈകിയ പെൻഷൻ പദ്ധതി പോലും ഒരു മാസമെങ്കിലും കൊടുത്ത് ഞങ്ങളിതാ നവകേരള സദസ്സിനോടനുബന്ധിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. കാരണം നവകേരള സദസ്സ് തുടങ്ങിയത് കൊണ്ട് മാത്രമാണ് അഞ്ച് മാസത്തെ പെൻഡിങ് വന്ന ഈ ജനങ്ങളുടെ ക്ഷേമ പെൻഷൻ ഉണ്ടല്ലോ, ആ ക്ഷേമ പെൻഷൻ കൊടുക്കുവാൻ വേണ്ടി തയ്യാറായത്. ഒരു മാസത്തെ പെൻഷൻ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഭരണപക്ഷം പറയുന്നതെങ്കിൽ പ്രതിപക്ഷം പറയുന്നത് സാമ്പത്തിക ഞെരുക്കത്തിലാണ്, അതുകൊണ്ട് തന്നെയാണ് ട്രഷറികളടക്കം അടച്ചുപൂട്ടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നത്. കേരളം വല്ലാതെ ഞെരുങ്ങിപ്പോകുന്നു. ഏത് തരത്തിലെങ്കിലും ഇപ്പോൾ രാഷ്ട്രപതി അടക്കം കേരളത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവും. കാരണം ഗവർണറോട് മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ഭരണപക്ഷം. എസ് എഫ് ഐക്കാർ, ഡി വൈ എഫ് ഐക്കാർ, സി പി എമ്മുകാർ എല്ലാവരും നിരത്തിൽ തെരുവിൽ കണ്ടാൽ ഗവർണറെ വലിച്ചു കീറി ഒട്ടിക്കുക എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിനെതിരെ കഠിനമായ രീതിയിലുള്ള പ്രതിഷേധം അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. അവസാനം ഒരു സുപ്രഭാതത്തിൽ ഈ ഗവർണറിന് പറയേണ്ടി വരുമോ, കേരളത്തിൽ ക്രമസമാധാന നില തകർന്നു എന്ന് ഒരു വാക്ക്, ഒരു ലെറ്റർ, ഒരു എഴുത്ത്, ഒരു കത്ത് ഇവിടെ നിന്ന് രാഷ്ട്രപതിക്ക് അയച്ചാൽ മതി. അതോടുകൂടി കാത്തിരിക്കുന്ന വസന്തം പോലെ ചിലപ്പോൾ രാഷ്ട്രപതിയും അതിന് തുനിഞ്ഞേക്കാം. കേരളത്തിൽ ഇത്രയേറെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ, ഇത്രയേറെ ക്രമസമാധാന നില തകർന്നതാണെങ്കിൽ അവിടം രാഷ്ട്രപതി ഭരണത്തിലേക്ക് പോയിക്കോട്ടെ എന്ന് വേണമെങ്കിൽ ചിന്തിച്ചേക്കാം. അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണോ ഭരണപക്ഷം എന്ന് തന്നെ നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോകാം. പക്ഷേ പ്രതിപക്ഷം പറയുന്ന ഈ ആരോപണങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ട്രഷറി നിയന്ത്രണമടക്കം ഏർപ്പെടുത്തി മുന്നോട്ട് പോകുന്ന കേരള സംസ്ഥാനത്തിന് സാമ്പത്തിക പരാധീനതകളുണ്ട് എന്ന് പറയുമ്പോഴും കെ വി തോമസിനെ പോലുള്ള നമ്മുടെ കെ വി തോമസ് സാറിനൊക്കെ ഇപ്പോൾ ക്രിസ്മസ് സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുകയാണ് പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ. ഓ, അഞ്ച് പൈസയുടെ പ്രയോജനമില്ലാത്ത, സത്യം പറഞ്ഞാൽ എഴുന്നേറ്റ് നിൽക്കാൻ തന്നെ കഴിവില്ലാത്ത, എൻ്റെ പ്രിയരെ ചില വാക്കുകൾ ക്ഷമിക്കേണ്ടി വരുന്നു, ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിവില്ലാത്ത ഒരു വ്യക്തിക്കാണ് പന്ത്രണ്ട് ലക്ഷം അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പതിമൂന്ന് ലക്ഷത്തിൽ പരം രൂപയാണ് ചികിത്സാ ഇനത്തിൽ തന്നെ ഇദ്ദേഹം തട്ടിയെടുത്തത് എന്നുകൂടി പറയാതിരിക്കാൻ കഴിയില്ല.
ഈ ത്രാണിയില്ലാത്ത കെ വി തോമസ് സാർ ഇപ്പോൾ ഡൽഹിയിലാണ് എന്ന വിവരം പ്രേക്ഷകർക്ക് അറിയാമല്ലോ, ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? അദ്ദേഹത്തിന് വേണ്ടി കഴിഞ്ഞ ജൂണിൽ ഏകദേശം അഞ്ച് ദശാംശം മൂന്ന് എട്ട് ലക്ഷം രൂപ കൊടുത്തു. അതിനുശേഷം കഴിഞ്ഞ ദിവസം പന്ത്രണ്ട് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപ, അതായത് പന്ത്രണ്ടര ലക്ഷം രൂപയും കൊടുത്തു. ഒരു ഉപകാരവുമില്ലാത്തതിനാൽ Congress തള്ളിയ തോമസ് മാഷിനെ സർക്കാർ ചുമക്കുന്നത് ഈ മലയാളികളുടെ നികുതിപ്പണം തിന്നു മുടിക്കാനാണോ എന്ന് ചോദിച്ചാൽ അതിനുത്തരം പറയണ്ടേ സർക്കാരെ? ഇദ്ദേഹത്തിൻ്റെ വരുമാനം എന്തൊക്കെയെന്ന് നോക്കാം, വേണമെങ്കിൽ അതൊന്ന് പറഞ്ഞു തരാം. കാരണം ഒന്നാമതായിട്ട് അദ്ദേഹം കോളേജിൽ ജോലി ചെയ്യാതെ പ്രൊഫസറായി ജീവിതത്തിൽ ഒരു ദിവസമെങ്കിലും കുട്ടികളെ പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തിത്വമാണ്. പിന്നെ അദ്ദേഹം റിട്ടയർ ആവുകയായിരുന്നു. അപ്പോൾ ആ റിട്ടയർ ആവുമ്പോൾ കിട്ടുന്ന ആനുകൂല്യങ്ങളടക്കം ലക്ഷങ്ങൾ, പിന്നെ ലക്ഷം രൂപ മാസാമാസം പെൻഷനായി കൈപ്പറ്റുന്നുണ്ട്. ഇനി കേരളത്തിൽ അദ്ദേഹം എം എൽ എ ആയിരുന്നു, മന്ത്രി ആയിരുന്നു എന്നീ പദവികളൊക്കെ അദ്ദേഹം വഹിച്ചിരുന്ന ഒരു വ്യക്തിത്വമാണല്ലോ. അതിൻ്റെയൊക്കെ പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇനി കേന്ദ്രത്തിൽ എം പി, കേന്ദ്രമന്ത്രി, ഈ പദവികളൊക്കെ വഹിച്ചിരുന്നതാണ് അദ്ദേഹം. അതിൻ്റെയൊക്കെ ആനുകൂല്യങ്ങൾ, പെൻഷൻ ഒക്കെ ലഭിക്കുന്നുണ്ടല്ലോ. എന്ന് വച്ചാൽ കുറഞ്ഞത് ഏകദേശം ഒരു മൂന്നര ലക്ഷം മാസ വരുമാനം. കൂടാതെയാണ് ഈ പറയുന്ന ആഡംബരങ്ങളൊക്കെ അദ്ദേഹത്തിന് കിട്ടുന്നത്. അതായത് സഞ്ചരിക്കാൻ സഞ്ചരിക്കാൻ കാറ്, പിന്നെ ബംഗ്ലാവ്, നാല് പരിചാരകർ, കൂടാതെ ദാ ലക്ഷങ്ങളോടെ ഓണറേറിയം. സാമൂഹ്യ പെൻഷനായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപ പോലും പാവങ്ങൾക്ക് കൊടുക്കാനാകുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പരിവേദനമെന്ന് പറയപ്പെടുന്നത്. കൂടാതെ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല, പെൻഷൻ നൽകാൻ പറ്റുന്നില്ല, ആശുപത്രിയിൽ മരുന്നില്ല, പൊതുമരാമത്ത് ജോലികളാണെങ്കിൽ അത് ചെയ്യിച്ചവർക്കാണെങ്കിൽ ബില്ലുകൾ മാറ്റി പണം കൊടുക്കുവാൻ അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷമേ ഇവിടെയില്ല. ഇതൊക്കെ പോട്ടെ, പാവപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥർക്ക് രണ്ട് വർഷമായിട്ട് ഡി എ കുടിശ്ശികയായി തന്നെ നിൽക്കുകയാണ്. പെൻഷൻകാർക്കും അത് തന്നെയാണ് അവസ്ഥ, ഡി എ കുടിശ്ശിക ഇല്ല. ഇതിനൊക്കെ അപ്പുറമാണ് ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന ഉച്ചക്കഞ്ഞി ഉണ്ടല്ലോ. ഈ ഉച്ചക്കഞ്ഞിക്ക് വേണ്ടിയിട്ട് അധ്യാപകർ പണം കണ്ടെത്തേണ്ട ഒരവസ്ഥ, ഒരു വല്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തപ്പെടുന്നു. അതായത് നിത്യച്ചെലവിന് പോലും പണമില്ല എന്ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തവരാണ് കാൽ കാശിന് പ്രയോജനമില്ലാത്ത കെ വി തോമസ് മാഷിനെ പോലുള്ളവരെ ഇങ്ങനെ ലക്ഷങ്ങൾ വാരിക്കോരി കൊടുത്ത് സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള വ്യക്തിത്വങ്ങളെ തീറ്റിപ്പോറ്റേണ്ട ഒരു ഗതികേടിലേക്ക് എന്തുകൊണ്ടാണ് ഈ പാർട്ടിയും ഈ സർക്കാരും എത്തപ്പെടുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെ കെ വി തോമസ് മാഷിനെ പോലുള്ളവരെ ചുമക്കേണ്ട ഗതികേട്, പത്ത് പൈസയുടെ ഉപയോഗം ഇദ്ദേഹത്തിനെ കൊണ്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു രൂപയുടെ ഉപകാരം പോലും ഇല്ലാത്ത ഒരു വ്യക്തിത്വം, ഒരു ദ്വന്ദ്വ വ്യക്തിത്വം എന്ന് പറയേണ്ടി വരും. കാരണം ഒരേ സമയം പല മുഖങ്ങളിൽ കാണപ്പെടുന്ന വ്യക്തിത്വമാണ്. ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, പണമുണ്ടാക്കുക, പണം നേടിയെടുക്കുക. ഏത് പാർട്ടിയെന്നോ ഏത് നിലപാടെന്നോ അതൊന്നും ഒരു പ്രശ്നമല്ല. എന്ത് ആദർശം, എന്ത് നിലപാട്, വലിയ ആദർശവാനായി Congress എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തിൽ നിൽക്കുകയും അവരിൽ നിന്ന് ലഭിക്കാവുന്നതെല്ലാം എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റുകയും ചെയ്തു. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു കോളേജ് പ്രൊഫസറായിരുന്നു അദ്ദേഹം. പണിയെടുത്തോ, കുട്ടികളെ പഠിപ്പിച്ചോ? പഠിപ്പിക്കാതെ തന്നെ പെൻഷനായി റിട്ടയറായി റിട്ടയർ ആകുമ്പോൾ ലഭിക്കുന്ന ആനുകൂല്യങ്ങളടക്കം അവിടെ നിന്ന് ലഭിക്കുന്നു. അതും സർക്കാർ വക. എം എൽ എ ആയി, കേരളത്തിൽ മന്ത്രിയായി, സംസ്ഥാനത്തിന് Congress ഇൽ നിന്ന് ലഭിക്കാവുന്ന എല്ലാ ആനുകൂല്യങ്ങളും നേടിയെടുത്തു. കേന്ദ്രത്തിൽ എം പി ആയി, കേന്ദ്രമന്ത്രിയായി, എ ഐ സി സിയിൽ നിന്ന് ലഭിക്കാവുന്ന എല്ലാ തരത്തിലുള്ള ആനുകൂല്യങ്ങളും നേടിയെടുത്തു. എന്നിട്ട് അവസാനം എണീറ്റ് നിൽക്കാൻ, എണീറ്റ് നിന്ന് ഒരു കാല് വെച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു വ്യക്തിത്വത്തിനെ വീണ്ടും ചുമക്കണമെന്ന് പറഞ്ഞാൽ അത് Congress ഇനെ പോലൊരു പാർട്ടി എന്തുകൊണ്ടോ അവർ നടപ്പാക്കിയില്ല. അതിനകത്ത് വേണമെങ്കിൽ നമുക്ക് ഉമ്മൻചാണ്ടിയെ തൊഴാം. അദ്ദേഹം ഇപ്പോൾ മരിച്ചുപോയി എങ്കിൽ കൂടിയും അദ്ദേഹം അന്ന് ചെയ്ത ഒരു പുണ്യപ്രവൃത്തിയായിരുന്നു സീറ്റ് കൊടുക്കാതെ ഈ കെ വി തോമസ് മാഷിനെ മാറ്റി നിർത്തിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പദവികളുമില്ലാതെ ഒരു പാർട്ടിയിലും നിൽക്കാൻ കഴിയില്ല. അപ്പോൾ അവിടെ ആദർശം വലിച്ചെറിയുന്നു. മഹാത്മാഗാന്ധിയെയും അഹിംസയെയുമൊക്കെ വലിച്ചെറിഞ്ഞുകൊണ്ടാണ് കമ്മ്യൂണിസം സ്വീകരിക്കുവാൻ വേണ്ടി അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് ഇറങ്ങി പുറപ്പെട്ടതും ഇപ്പോൾ ഇതാ ഒരു ജോലിയും ചെയ്യാതെ ലക്ഷങ്ങൾ സമ്പാദിച്ചുകൊണ്ട് അജയ്യനായി ജീവിക്കുന്നത്. കഷ്ടമാണ്. ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു നേരത്തെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല, കെ എസ് ആർ ടി സിയിലെ പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല, കെ എസ് ആർ ടി സിയിലെ പാവപ്പെട്ട അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് അവർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ പലതരത്തിലുള്ള കഷ്ടതകൾ അനുഭവിക്കുന്ന ജനങ്ങൾ ഈ നാട്ടിലുണ്ടായിട്ട് പോലും അത് കാണാൻ കണ്ണില്ലാത്ത ഒരു സർക്കാരും അതിനെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരു മുഖ്യമന്ത്രിയുമുള്ള നാട്ടിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും അപജയമെന്ന് പറയപ്പെടുന്നത്. ഒരു പാർട്ടിയുടെ ഇത്തരത്തിലുള്ള ചിന്താഗതികൾ, ഒരു ഭരിക്കുന്ന പാർട്ടിയുടെ ഇത്തരത്തിലുള്ള ചിന്താഗതികൾ ചെന്നെത്തപ്പെടുന്നത് എവിടെയാണ്? ജനങ്ങളുടെ ക്ഷേമ പെൻഷനെക്കുറിച്ചോ ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചോ പോലും ഒരു തരത്തിലും ചിന്തിക്കാത്തൊരു പ്രസ്ഥാനം. ഇങ്ങനെയാണോ പോകേണ്ടത്? ഇങ്ങനെ പത്ത് പൈസയ്ക്ക് ഗുണമില്ലാത്തവനെയൊക്കെ ചുമക്കേണ്ട ഗതികേട് എന്തുകൊണ്ടാണ് ഈ പാർട്ടിക്കും ഈ പ്രസ്ഥാനത്തിനും ഈ സർക്കാരിനും ഉണ്ടാകുന്നത്? എന്തിനു വേണ്ടിയിട്ട്? കേന്ദ്രം അനുവദിക്കാനുള്ളത് അനുവദിക്കും, അതിനൊരു മീഡിയേറ്റർ ആവശ്യമെന്നില്ല. ഡൽഹിയിൽ ചെന്നിങ്ങനെ മഞ്ഞുകൊണ്ട് മരം കൊച്ചുന്ന തണുപ്പിലൊന്നും കിടന്നുറങ്ങേണ്ട ആവശ്യമെന്നില്ല. കെ വി തോമസിന് വളരെ സുഖകരമായിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കഴിഞ്ഞാൽ മതി. ലക്ഷക്കണക്കിന് രൂപ സമ്പാദ്യമുണ്ട്, അദ്ദേഹത്തിന് അങ്ങനെ ജീവിച്ചു പോയാൽ മതി. പക്ഷെ അതല്ല, ഏതൊരു പാർട്ടിയുടെയും ഏതെങ്കിലും ഒരു പാർട്ടിയുടെ എന്തെങ്കിലും ഒരു സ്ഥാനം വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ആ പദവികളില്ലാതെ ജീവിക്കാൻ കഴിയുന്ന ഇത്തരത്തിലുള്ള വ്യക്തിത്വങ്ങളെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കൂടി സ്വീകരിക്കുകയും അവരെ ചുമക്കുകയും ചെയ്യുക എന്ന് പറയപ്പെടുന്നൊരു ബാധ്യതയാണ്. ആ ബാധ്യതകൾ ഏറ്റെടുക്കാതിരിക്കട്ടെ. ഇങ്ങനെ കുറേ ബാധ്യതകൾ ഈ പാർട്ടിക്ക് വന്നിട്ടുണ്ട്, അതൊക്കെ ചുമന്നുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള പാർട്ടി വിട്ടുവന്ന ഒരുപാട് പേരെ സ്വീകരിച്ചിട്ടുണ്ടല്ലോ ഈ പ്രസ്ഥാനം. പക്ഷെ അങ്ങനെ പോകുമ്പോൾ ഇവരെ ചുമക്കുന്നതിന് അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി ലക്ഷങ്ങൾ പൊടിക്കുന്നതിന് പകരം സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ ക്ഷേമ പെൻഷനെങ്കിലും അല്ലെങ്കിൽ K S R T C പോലുള്ള സ്ഥാപനങ്ങളിലെ അവരുടെ ശമ്പളമെങ്കിലും രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമായിട്ടൊക്കെയാണ് ശമ്പളം കൊടുക്കുന്നത്, അതെങ്കിലും കൃത്യമായിട്ട് കൊടുക്കാൻ കഴിയണ്ടേ? പെൻഷനുകൾ കൊടുക്കാൻ കഴിയണ്ടേ? സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ള പെൻഷൻ കൊടുക്കണ്ടേ? അവർക്ക് കൊടുക്കേണ്ട ഡി എ കൊടുക്കണ്ടേ? ആനുകൂല്യങ്ങളൊക്കെ വെട്ടിക്കുറയ്ക്കുന്ന ഒരു സർക്കാർ, ഒരു സംവിധാനം, ഈ സംവിധാനത്തിനെ എങ്ങനെയാണ് ഇവിടുത്തെ ജനങ്ങൾ കാണുക? നവകേരള സദസ്സ് പോലെ സദസ്സ് നടത്തുന്നതിൽ എന്താണ് ലാഭം? നാളെ കഴിഞ്ഞ് മറ്റന്നാൾ അടുത്ത ദിവസങ്ങളിൽ ഇത് അവസാനിക്കുമ്പോൾ ഈ അവസാന നിമിഷത്തിൽ എന്ത് നേടിയെന്നെങ്കിലും പറയണം കേട്ടോ. ഈ പത്ത് മുപ്പത്തഞ്ച് ദിവസമായിട്ട് യാത്ര നടത്തുകയല്ലേ? ഇങ്ങനെ യാത്ര നടത്തി വലിയ കരഘോഷത്തോടു കൂടി അന്തം കമ്മികൾ അതിന് കൂട്ടുനിന്ന് പലയിടത്തും വലിയ സ്വീകരണങ്ങളൊക്കെ നടത്തി കൊണ്ടുപോകുമ്പോൾ പ്രതിഷേധിക്കുന്നവരുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. പ്രതികരിക്കുന്നവരുണ്ട് എന്നുള്ള കാര്യവും. പ്രതിഷേധിച്ചവരും പ്രതികരിച്ചവരുമൊക്കെ പല കേസുകളിലാക്കി നിങ്ങൾ അകത്താക്കിയിട്ടുമുണ്ട്. പക്ഷെ അതൊന്നും കൊണ്ട് തീരില്ല ശ്രീ Pinarayi Vijayan. കാരണം നിങ്ങൾ യൂത്ത് Congress ഉകാരൻ്റെയും Congress ഉകാരൻ്റെയും അല്ലെങ്കിൽ കെ എസ് യുക്കാരൻ്റെയും പ്രതികരണവും പ്രതിഷേധവും മാത്രമായിരുന്നു കണ്ടിരുന്നത്. കൊല്ലം കഴിഞ്ഞപ്പോൾ മുതൽ നിങ്ങൾ കാണാൻ തുടങ്ങിയിരിക്കുന്നത് യുവമോർച്ചയുടെ പ്രതികരണം കൂടിയാണ്, പ്രതിഷേധം കൂടിയാണ്. ആ പ്രതിഷേധത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ എങ്ങനെയാണ് ജനങ്ങൾ പെരുമാറുക എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ കാത്തിരിക്കുക. നിങ്ങൾ എന്തിനാണോ ഈ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നത്, തളർത്താൻ ശ്രമിക്കുന്നത്, പ്രതികരിക്കുന്നവരെ പ്രതിഷേധിക്കുന്നവരെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത്, അത് നിങ്ങൾക്ക് തന്നെയുള്ള പാരയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. അതുകൊണ്ട് ഈ നവകേരള സദസ്സ് തുടങ്ങി അവസാനിക്കുമ്പോൾ നിങ്ങൾ പറയണം ജനങ്ങളോട്, എന്ത് നേട്ടമാണ് ഇതിലൂടെ നിങ്ങൾ ഉണ്ടാക്കിയെടുത്തത് എന്ന്, എന്ത് നേട്ടത്തിന് വേണ്ടിയാണ് നിങ്ങൾ ഈ മുപ്പത്തിയഞ്ച് ദിവസത്തോളം ഈ നിയമസഭയും മന്ത്രിസഭയും ഒക്കെ മാറ്റിവെച്ച് ഇങ്ങനെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അലഞ്ഞു നടന്നത് എന്ന് പറയണം. അതിലെ നേട്ടം ജനങ്ങളോട് എണ്ണിപ്പറയണം. ഇല്ലെങ്കിൽ നിങ്ങളെ വീണ്ടും ഈ ജനങ്ങൾ തെരുവിൽ തന്നെ കാണുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവർക്ക് നിങ്ങളെ മടുത്തിരിക്കുന്നു, ജനം മനസ്സിലാക്കിയിരിക്കുന്നു നിങ്ങളെക്കുറിച്ച്. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ജനങ്ങളെ പറ്റിക്കുന്ന പരിപാടികൾ, തെറ്റിദ്ധരിപ്പിക്കുന്ന പരിപാടികൾ അവസാനിപ്പിക്കുക.